തൃശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിന്റെ ചരിത്രത്തിൽ ഏറ്റവും വികസന പ്രവർത്തനങ്ങൾ നടക്കുന്ന കാലഘട്ടമാണിതെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് പറഞ്ഞു.
തൃശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. മെഡിക്കൽ കോളേജുകൾ സാധാരണക്കാർക്ക് അഭയസ്ഥാനമാണ്. മെഡിക്കൽ കോളേജിൽ കോടിക്കണക്കിന് രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ നടത്താൻ കഴിഞ്ഞതായും മറ്റ് വികസന പ്രവർത്തനങ്ങൾ നടന്നുവരുന്നതായും മന്ത്രി പറഞ്ഞു. ആരോഗ്യ കേന്ദ്രങ്ങൾ സ്മാർട്ട് ആശുപത്രികളായി മാറിയെന്നും മന്ത്രി അഭിപ്രായപ്പെട്ടു. HMP വൈറസിന് ജനിതകമാറ്റം വന്നിട്ടുണ്ടോ എന്ന് സ്ഥിരീകരിക്കാത്ത സാഹചര്യത്തിൽ ആശങ്കയുടെ സാഹചര്യമില്ലെന്ന് മന്ത്രി പറഞ്ഞു. സ്ഥലം MLAയുടെ ആവശ്യപ്രകാരം വൈദ്യുതി പ്രതിസന്ധി പരിഹരിക്കാൻ 33 KV substation സ്ഥാപിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. മെഡിക്കൽ കോളേജിലെ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനത്തോടൊപ്പം മുണ്ടത്തിക്കോട് പ്രാഥമികാരോഗ്യ കേന്ദ്രം കുടുംബാരോഗ്യ കേന്ദ്രമായി ഉയർത്തുന്നതിന്റെ പ്രഖ്യാപനവും മന്ത്രി വേദിയിൽ നിർവഹിച്ചു. സേവ്യർ ചിറ്റിലപ്പള്ളി MLA അധ്യക്ഷത വഹിച്ചു. കെ രാധാകൃഷ്ണൻ MP, ആരോഗ്യ വിദ്യാഭ്യാസ director doctor Thomas Mathew, Vadakkanchery municipality chairman PN Surendran, Puzhakkal block panchayat president Leela Ramakrishnan, Avanur panchayat president Thankamani Sankunni, medical college superintendent in charge doctor M Radhika തുടങ്ങിയവർ സംസാരിച്ചു. TCV News, Thrissur.